Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഇവിടെ വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു അവൽ നനച്ചതും അതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാൻ ഒരു ഏത്തപ്പഴം സ്റ്റൂവും തയ്യാറാക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് അവൽ വിളയിച്ചതും, അവൽ വിളയിച്ചതല്ല, അവൽ നനച്ചതും ഏത്തപ്പഴം സ്റ്റൂവും. നമുക്കത് എങ്ങനെ ചെയ്ത് നോക്കാം. ചിലവരിത് അവൽ ശർക്കര ഉരുക്കി നമ്മൾ പൊരികടയിലൊക്കെ ചേർത്തെടുക്കുന്നതാണ് അവൽ വിളയിച്ചത്. ഇത് വെറുതെ ശർക്കര ചേർത്ത് തേങ്ങയും ചേർത്ത് നനച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്ത് നോക്കിയാലോ. നമുക്ക് അവൽ ഒരു 4 കപ്പ് അവലെടുത്തിട്ടുണ്ട്. 4 ബൗൾ അവലും 1 കപ്പ് തേങ്ങയും മതിയാവും. നല്ല പച്ച തേങ്ങ വേണം. ഈ ബൗളിന് നമ്മൾ 4 ബൗളാണ് അവലെടുത്തിരിക്കുന്നത്. ഒരു ബൗളിനകത്ത് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത്രയും തേങ്ങ മതിയാവും. അത് നല്ല പച്ച തേങ്ങയായിരിക്കണം, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റായിട്ടുള്ളത്. ഇത് പഞ്ചസാര ചേർത്തും ഇങ്ങനെ നനച്ചെടുക്കാം. നമ്മളിവിടെ ശർക്കര ഉരുക്കിയത് ചേർത്താണ് നനച്ചെടുക്കുന്നത്. നമ്മളതുപോലെ ശർക്കര ഇങ്ങനെ ഉരുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും പലഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ പെട്ടെന്ന് ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റും. നമ്മൾ ശർക്കരയൊക്കെ വാങ്ങിയ ഉടനെ തന്നെ നല്ലപോലെ അതൊന്ന് പൊട്ടിച്ച് ഒന്ന് കുറച്ച് വെള്ളം ചേർത്ത് ഉരുക്കി ഇതേപോലെ ഒരു സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ ആ ജോലി ചെയ്ത് തീർക്കാൻ പറ്റും. ഒരു സ്റ്റീൽ അരിപ്പ് വെച്ച് തന്നെ അരിച്ചെടുക്കുകയാണെങ്കിൽ അപ്പോഴേ നമുക്കിതിനകത്ത് ഊറ്റി വെക്കുകയും ചെയ്യാം. തണുക്കുമ്പോഴെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാം. ആവശ്യം ഉള്ളപ്പോഴൊക്കെ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. കുറച്ച് ലൂസാക്കി വേണം വെക്കാൻ. അപ്പോൾ ടൈറ്റാക്കി ചെയ്യേണ്ട പലഹാരങ്ങളുള്ളപ്പോൾ നമുക്ക് ആ ശർക്കര ഒന്ന് കുറച്ച് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി ടൈറ്റാക്കി എടുത്താൽ മതിയാവും. ഇങ്ങനെയുള്ള സ്റ്റീൽ അരിപ്പിലൊക്കെ നമ്മൾ അരിച്ചെടുക്കുകയാണെങ്കിലും നമുക്കത് ചൂടോടെ തന്നെ അത് പാത്രത്തിലാക്കി മാറ്റി വയ്ക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കാം. വളരെ വളരെ എളുപ്പമായിരിക്കും. ചൂട് ആറുമ്പോൾ നമുക്കത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. നമുക്കിനി ഏത്തപ്പഴം സ്റ്റൂ കൂടെ തയ്യാറാക്കാം. അപ്പം നമുക്ക് ഏത്തപ്പഴം ഒരു 3-4 ഏത്തപ്പഴം എടുക്കാം. അത് നല്ലപോലെ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ചെറിയ അധികം വലിയ പീസാക്കണ്ട, ഇടത്തരം പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാപ്പാലും നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. 1ഉം 2ഉം 3ഉം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ രീതിയിലാണ് കട്ട് ചെയ്ത് വെക്കേണ്ടത്. ഏത്തപ്പഴം കുറച്ച് കട്ടി ഉണ്ടായിരിക്കണം, എന്നെങ്കിൽ തീരെ കട്ടി കുറയാനും പാടില്ല. നമുക്കിതിനകത്ത് കുറച്ച് ആദ്യത്തെ 1 2 3 പാല് നമ്മൾ അവസാനത്തെ പാല് ആദ്യം ചേർത്ത് കുറച്ച് പഞ്ചസാരയും ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം.
അടുപ്പ് കത്തിച്ച് നമുക്ക് നല്ലപോലെ കട്ടി ചരുവത്തിന്, നമ്മൾ ഉപയോഗിക്കുന്ന ചരുവത്തിന് നല്ല കട്ടി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കും. അത് കട്ടിയുള്ളൊരു പാത്രത്തിൽ നമ്മൾ തേങ്ങാപ്പാലും ചേർത്ത് പഞ്ചസാരയും ചേർത്ത് പഴവും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സ്റ്റൂ ആണിത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. തേങ്ങാപ്പാലും പഴത്തിൻ്റെ മധുരവും പഞ്ചസാരയുടെ മധുരവും എല്ലാം ചേർന്ന് തേങ്ങാപ്പാൽ നല്ല കുറുകി നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് അവസാനത്തെ പാൽ ചേർത്ത് നമ്മൾ നല്ലപോലെ വേവിച്ചെടുക്കാം. ഇതിൽ പഞ്ചസാര ചേർക്കുന്നതാണ് ടേസ്റ്റ്. നമ്മളിത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ടാമത്തെ പാലും ചേർക്കണം. കുറച്ചും കൂടെ കുറുകി വരുമ്പോൾ നമുക്ക് അവസാനത്തെ പാലും ചേർക്കാം. നമ്മുടെ അവലിനകത്ത് തേങ്ങയൊക്കെ ചേർത്ത് നമുക്കിനി ശർക്കരയും കൂടെ ചേർത്ത് കുഴച്ചെടുക്കാം. ശർക്കര പാവിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്ത് മധുരത്തിന് എത്ര വേണം അതിനനുസരിച്ച് നമുക്ക് ശർക്കര പാനി ചേർക്കാം. ഇത് ശർക്കര പാനിയാണ്, ഒരു നൂൽ പാവായതല്ല. നമുക്ക് ആവശ്യമുള്ള ശർക്കരയും ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ കുട്ടികൾക്ക് വളരെ ഇഷ്ടമായിരിക്കും. ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു ആഹാരമാണ്. ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാനും നല്ലതാണ്. നല്ലപോലെ കുഴച്ച് നമുക്കിനി ഒന്ന് കൈ കൊണ്ടൊക്കെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങയിലുള്ള വെള്ളവും ശർക്കരയിലുള്ള വെള്ളവും മതിയാവും. നമ്മുടെ സ്റ്റൂവും റെഡിയായി വരുന്നുണ്ട്. നമുക്ക് അവസാനത്തെ പാലും ചേർക്കാം. നല്ല തിക്കായിട്ടുള്ള പാലാണ് അവസാനത്തെ പാല്. അത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അധികം തിളയ്ക്കേണ്ടതില്ല. കുറച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ പഴം സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത്, ഏലക്കാപ്പൊടി ചേർക്കുമ്പം പഴം സ്റ്റൂവിന് വളരെ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ അവൽ നനച്ചതും ഏത്തപ്പഴം സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഫ്രണ്ട്സിനും നിങ്ങളുടെ ബന്ധുക്കൾക്കും ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.